Hi, good morning. Sorry, എപ്പോഴും ഗുഡ് മോർണിംഗ് പറഞ്ഞ് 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 അങ്ങനെ ഒരു ഇതായിപ്പോയി. അപ്പോൾ ഇപ്പോൾ സമയം ഒരു രാത്രി 8 മണിയായിട്ടുണ്ട് കേട്ടോ. ഇന്നെനിക്ക് ഭയങ്കര ഒരു സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ്. അപ്പോൾ പിന്നെ ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. ഞാൻ ഈ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് എനിക്ക് അത് എൻ്റെ കയ്യിൽ കിട്ടിയത്. അപ്പോൾ ഞാൻ ആദ്യം ഒരു സാധനം രണ്ട് കാര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഒരെണ്ണം പെട്ടെന്ന് വലിച്ചു പറിച്ച് ഞാൻ അത് ഭയങ്കര ഒരു എക്സൈറ്റഡ് ആയിട്ടിരിക്കുമായിരുന്നു. അപ്പം പെട്ടെന്ന് വേണ്ടേ, ഇതാണ് ഒരെണ്ണം. എനിക്ക് വേറെ ഒരെണ്ണമുണ്ട്, ചെറുത്, ഞാൻ കണിയൊക്കെ വെച്ചത്. ഇതിലും ചെറിയൊരു കൃഷ്ണൻ്റെ വിഗ്രഹമാണ്, കണ്ടോ? പക്ഷേ അപ്പോൾ ഇതാണ് ആ കൃഷ്ണൻ, കണ്ടോ? അത് ഞാൻ പെട്ടെന്ന് ഞാൻ അതിൻ്റെ പാക്കിംഗ് എല്ലാം അഴിച്ച് എടുത്ത് ഒന്ന് കാണാനുള്ള ആ ഒരു ഇതിൽ. അപ്പോൾ അത് ഇപ്പം വേറെ വേറെ ഒരു കാര്യം കൂടെ ഉണ്ട്. പക്ഷെ അതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്നോട് പറഞ്ഞുമില്ല. എൻ്റെ മക്കൾ കൊടുത്തു വിട്ടതാണ്. ഇവിടുന്ന് നാട്ടിലൊരു ആളുകൾ പോയപ്പോൾ അവരുടെ കയ്യിൽ കൊടുത്തു വിട്ടതാണ്. ദേ ഈ ഒരു സാധനമുണ്ട്. ഇതെന്താണെന്ന് എനിക്ക് ഒരു ഐഡിയയും ഇല്ല. നമുക്കതൊന്ന് തുറന്ന് നോക്കാം എന്താന്ന്. അപ്പോൾ അങ്ങനെ നമ്മുടെ കൃഷ്ണൻ. ഇതെന്തായിരിക്കുമെന്ന് എനിക്കൊരു ഐഡിയയും ഇല്ല. പക്ഷെ എന്നോട് അവർ വിളിച്ചപ്പോഴൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, സാധനം കിട്ടിയോ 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 എന്ന്. പക്ഷേ ഇപ്പോഴാണ് എൻ്റെ കയ്യിൽ കിട്ടിയത്. നമുക്കതൊന്ന് തുറന്ന് നോക്കാം എന്താണെന്ന്. ഭയങ്കര എക്സൈറ്റഡ് ആണ് എന്താണെന്ന് അറിയാനുള്ള ആ ഒരു എന്തായിരിക്കും. ഇത് വാച്ചായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അത് ഞാൻ ഇത് നാട്ടിൽ കൊടുത്ത് വിട്ടതാണ്. പക്ഷേ അതിന് എന്തോ ഒരു കുഴപ്പമായിട്ട് അത് തിരിച്ച് തന്നു വിട്ടതാണ്. അത് അപ്പോൾ അതവിടെ ഇരിക്കട്ടെ.
അയ്യോ എൻ്റെ ദൈവമേ, എനിക്ക് വയ്യ. എൻ്റെ ദൈവമേ, ദേ കാണിക്കാവേ. കണ്ടോ? അയ്യോ എനിക്ക് വയ്യ എൻ്റെ ദൈവമേ. ഇതാരാന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? ഇതാരാന്നൊന്ന് കമൻറ്റ് ചെയ്യുവോ? നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ഇതാരാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. എൻ്റെ ദൈവമേ, എൻ്റെ മുത്ത്. അപ്പോൾ ഇതായിരുന്നു സർപ്രൈസ് ഗിഫ്റ്റ്. അപ്പോൾ thank you, thank you മക്കളെ. എൻ്റെ മക്കൾക്ക് ഇങ്ങനെ ഒരു ഫോട്ടോ എടുത്ത് ഇത് ഫ്രെയിമൊക്കെ ചെയ്ത് ഇങ്ങനെ തന്നു വിടാനായിട്ട് ഒരു മനസ്സ് തോന്നിയല്ലോ, അത് വലിയൊരു, അയ്യോ എനിക്ക് സന്തോഷം കൊണ്ട് എനിക്ക് വയ്യ, എന്ത് പറയണമെന്നറിയില്ല. കണ്ടോ? അപ്പോൾ ഇത് ഇങ്ങനെ ഇവിടെ വയ്ക്കാം. ഓ എനിക്ക് വയ്യ എൻ്റെ അമ്മോ. അപ്പോൾ ഒത്തിരി ഒത്തിരി thanks എൻ്റെ മക്കൾക്ക്. പ്രത്യേകിച്ചും ഇതെൻ്റെ മോളുടെ ഒരു ഇതാണെന്ന് എനിക്ക് ഇനിയും അങ്ങനെ പറയുമ്പോഴത്തേന് അവൻ വഴക്കുണ്ടാക്കും. എന്തായാലും എൻ്റെ മക്കൾ എനിക്ക് വേണ്ടിയിട്ട് ഇത്രയും വലിയൊരു സർപ്രൈസ് കൊടുത്തു വിട്ടല്ലോ. ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. അപ്പോൾ പിന്നെ അയ്യോ എനിക്കിങ്ങനെ എപ്പോഴും എൻ്റെ പൊന്നിനെ കാണാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ എൻ്റെ കൃഷ്ണനെ കണ്ടോ? ഇത് എനിക്ക് ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് എൻ്റെ ഒരു ഫാമിലി ഇപ്പോൾ ദുബൈയിലേക്ക് പോവാം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ് ഇത്. അവർക്കറിയത്തില്ല, ഞാൻ അവരോടൊന്നും പറഞ്ഞിട്ടില്ല. ഇനിയിപ്പം നാളെ അവിടെ കൊണ്ട് കൊടുക്കണം.
അപ്പോൾ അങ്ങനെ സന്തോഷമായി. അപ്പം thank you, thank you, thank you, thank you, thank you so much. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇത് കിട്ടിയാലുടനെ വിളിക്കണമെന്ന് പറഞ്ഞ്, പക്ഷേ ഇപ്പം വിളിച്ചാൽ ഇപ്പം 12:30 1 മണിയായിട്ടുണ്ടാവും നാട്ടിൽ. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു മെസ്സേജ് ഇടും. മെസ്സേജ് ഇട്ടിട്ട് പിന്നെ രാവിലെ വിളിക്കും. അപ്പോൾ ദേ ഞാൻ ജോലിക്ക് പോയിട്ട് വന്നിട്ട് ജാക്കറ്റ് പോലും ഒന്ന് ഊരിടാനുള്ള ഒരു ക്ഷമ എനിക്കില്ലായിരുന്നു. പെട്ടെന്ന് ഇത് വന്ന് തുറന്ന് എന്താണെന്നൊന്ന് കാണണം കാണണം, എന്താണെന്ന് നോക്കണം എന്നറിയാൻ വേണ്ടിയിട്ട്. അയ്യോ, എനിക്ക് ഇതാണ് എനിക്ക് ഏറ്റവും എൻ്റെ ദൈവമേ, അയ്യോ എൻ്റെ പൊന്നാരി വായൊക്കെ പൊളിച്ച് നിൽക്കുന്നുണ്ട്. ഇതേ ഒരു അമ്പലത്തിൽ വെച്ചെടുത്തതാണ് ഇത്. നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും അല്ലേ? പനിച്ചിക്കാട് ക്ഷേത്രം അറിയോ? പനിച്ചിക്കാടെന്ന് പറയുന്ന മൂകാംബിക ക്ഷേത്രമാണ്. ദക്ഷിണ മൂകാംബി. അപ്പം അവിടെ ആ അമ്പലത്തിൽ വെച്ച് എടുത്തതാണ്. പിന്നെ എൻ്റെ വീടിനടുത്താ ആ അമ്പലം കേട്ടോ. നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, പിള്ളേരെ വിദ്യാരംഭമൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലമാണ് സരസ്വതിയുടെ. അവിടെ 10 ദിവസത്തെ ഇത് എന്താ നവരാത്രി ഉത്സവമൊക്കെ നടക്കുന്ന അമ്പലം. അവിടെ വെച്ച് അവിടെ ഞാൻ പോയപ്പം എടുത്തതാണ്. അപ്പോൾ ഭയങ്കര സന്തോഷം. അയ്യോ എനിക്ക് വയ്യ. അപ്പോൾ എന്താ പറയുക, ഇത്രയൊക്കെ ഉള്ളു. ഞാൻ ഇതിനു വേണ്ടിയിട്ട് കുറേ ദിവസമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു, കുറേ ദിവസമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. പക്ഷേ ഇതാ ഞാൻ പ്രതീക്ഷിച്ചത് ഇതുമാണ്. പിന്നെ ഈ വാച്ച് കൊടുത്തു വിടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം വേറെ എന്തെങ്കിലും ഉണ്ടെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു കേട്ടോ. ഇത് ഭയങ്കര ഒരു സർപ്രൈസായി പോയി. അയ്യോ എന്താ പറയണ്ട, വീണ്ടും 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 ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്ന് അവസാനം സാധനം കയ്യിൽ കിട്ടി. കണ്ടപ്പോൾ വളരെയധികം സന്തോഷം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ വീഡിയോ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ വേറെ എന്താ, എല്ലാവരും വീഡിയോ കയറി കാണണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ. പിന്നെ ഇവിടെ വെട്ടം കുറവാണ് കേട്ടോ, അതുകൊണ്ട് ആരും ഒന്നും പറഞ്ഞേക്കരുത്, വെട്ടം കുറവാണ്. പിന്നെ വേറെ എന്താ, പിന്നെ ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും എല്ലാവർക്കും ഒത്തിരി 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 നന്ദി, സ്നേഹം. ഓക്കെ, അപ്പം അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ, thank you. Hello, അപ്പോൾ ഇന്നത്തെ ദേ ഇപ്പോൾ ഉച്ചയായി കേട്ടോ. ഇന്നത്തെ ഊണാണേ, കണ്ടോ, പരിപ്പ്, പപ്പടം, മുളക്, ഇഞ്ചി, പാവയ്ക്ക, പിന്നെന്താ ഇടിഞ്ചക്കത്തോരൻ. ചോറിനേക്കാളും കൂടുതൽ കറികളൊക്കെ ഉണ്ട്. ഇതൊക്കെ ചിലതൊക്കെ ഓണമല്ലല്ലോ, വിഷുവിൻ്റെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഊണ് കഴിച്ചിട്ടുണ്ടാവുമല്ലോ. ഇപ്പോൾ ഇവിടെ 12 മണിയാകുന്നതേ ഉള്ളൂ. ഞാനിന്ന് നേരത്തെ ചോറ് കഴിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഊണ് കഴിച്ച് ചായയൊക്കെ കുടിക്കുന്ന സമയമായല്ലേ. അപ്പം ഞാൻ ഉണ്ണട്ടെ. കണ്ടോ, പരിപ്പ്, അവിയൽ. ഉണ്ടോ ആരെങ്കിലും വരുന്നോ ചോറ് കഴിക്കാൻ? ഓക്കെ, അപ്പോൾ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. വിഷുവൊക്കെ കഴിഞ്ഞ് അല്ലേ? ഇനിയിപ്പോൾ എന്താണ്, നാട്ടിലെങ്ങനെയുണ്ട് ചൂടും മഴയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നില്ലേ ഇടയ്ക്കിടയ്ക്ക്? പിന്നെ വേറെ എന്തുണ്ട് വിശേഷങ്ങൾ? ഇവിടെ ഇന്ന് നല്ല കാലാവസ്ഥയാണ് കേട്ടോ, നല്ല കാലാവസ്ഥയാണ് ഇന്ന്. അധികം തണുപ്പ്, രാവിലെ നല്ല തണുപ്പുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം ഇച്ചിരി വെയിലൊക്കെ ഉണ്ട്. നല്ല കാലാവസ്ഥയാണ്. അതുകൊണ്ട് ഇറങ്ങി നടക്കാനൊക്കെ നല്ല സുഖമാണ്. ഇത് കണ്ടോ എൻ്റെ റോസ, കണ്ടോ?
എന്താ പൂ, 2-3 പൂവുണ്ട്. ഒരു മൊട്ട് വിടരാൻ വിതുമ്പി നിൽക്കുന്നു കണ്ടോ. പിന്നെ കുറേ മൊട്ടുകളുണ്ട്. ഇത് നമ്മൾ അകത്ത് വെക്കുന്നതാണ് കേട്ടോ, ഒരു പോട്ടിനകത്ത്. ഇത് അപ്പോൾ ഞാൻ ചോറ് കഴിക്കട്ടെ. പിന്നെ വേറെ എന്താണ് കണ്ടോ, പുറത്ത് നല്ല വെയിലുണ്ട്, പക്ഷെ തണുപ്പും ഉണ്ട് കേട്ടോ. ഇപ്പോൾ ജാക്കറ്റിൻ്റെ ആവശ്യമില്ല. എന്നാലും എപ്പോഴാണ് ഇവിടുത്തെ കാലാവസ്ഥ മാറുന്നതെന്നറിയാൻ പറ്റില്ല. ജാക്കറ്റ് എപ്പോഴും കയ്യിൽ വേണം. പിന്നെ ദേ പതിവ് പോലെ എൻ്റെ മീൻ കണ്ടോ കണ്ടോ, എല്ലാവരും ഹാപ്പിയായിട്ട് തുള്ളിച്ചാടി നടക്കുക. അതിലൊരുത്തനെ മാത്രം കാണില്ല ഒരിക്കലും കേട്ടോ. അവൻ എവിടെയേലും പമ്മി പതുങ്ങി ആ കല്ലിനിടയിലോ എവിടെയേലും ഇരിക്കും. അവനെ ഒന്ന് തപ്പി പിടിക്കണമെങ്കിൽ വലിയ പാടാ. ചില സമയങ്ങളിൽ മാത്രമേ അവനെ ഇറങ്ങി നടക്കാറുള്ളൂ. ഒരു കറുമ്പൻ. അയ്യോ, കറുമ്പൻ എന്ന് പറഞ്ഞതിൽ ഇനി ആരും വിഷമിക്കില്ലേ, അവൻ കറുത്തതാണ്. പിന്നെ ഇതിനകത്ത് നമ്മളുടെ ടാങ്കൊക്കെ ക്ലീൻ ചെയ്യുന്നത് അവനാ. അപ്പോൾ എനിക്ക് കറുപ്പാണ് ഏറ്റവും ഇഷ്ടം കേട്ടോ. എൻ്റെ ഫേവറേറ്റ് കളറ് കറുപ്പാണ്. അതുകൊണ്ട് ഞാൻ കറുമ്പൻ എന്ന് പറഞ്ഞുകൊണ്ടാരും വിഷമിക്കല്ലേ. കണ്ടോ, ഇത് കണ്ടോ, വെയിൽ കണ്ടോ, കണ്ടോ, ദേ മരങ്ങളൊക്കെ നല്ലതായിട്ട് ഇലയെല്ലാം വന്നു കണ്ടോ. ആകാശം കണ്ടോ, എന്ത് രസമല്ലേ നോക്കി. ഓ ബസ് ദേ ദേ ആ ബസ് വളഞ്ഞു പോകുന്നത് എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലാണ് ബസ് സ്റ്റോപ്പ്. അപ്പോൾ എനിക്ക് എവിടോട്ടെങ്കിലും പോകാനായിട്ടൊക്കെ ആണെങ്കിലും ആ ബസ് സ്റ്റോപ്പിലോട്ട് ഇറങ്ങി നിന്നാൽ മതി. ഗേറ്റിൻ്റെ തൊട്ട് വാതിലിലാണ്. ഓ, എല്ലാം കൊണ്ടും നല്ല സൗകര്യമാണ്. അപ്പോൾ പിന്നെന്താ, ഇത് കണ്ടോ, ഞാനിത് കണ്ടോണ്ട് TV-യിൽ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുക, ബാക്കി പരിപാടികളെല്ലാം ഫോണിൽ. കണ്ടോ, അതെ എൻ്റെ ചോറൊക്കെ എന്നെ വിളിക്കുന്നു, വാ വാ വന്ന് കഴിക്കൂ കഴിക്കൂ എന്നും പറഞ്ഞ്. അപ്പം ഞാൻ കഴിക്കട്ടെ. അപ്പോൾ പതിവ് പോലെ എൻ്റെ വീഡിയോസൊക്കെ എല്ലാവരും ഒന്ന് കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വേറെ എന്താണ് പറയാനുള്ളത്? ഞാൻ പറഞ്ഞില്ലേ, പതിവ് പോലെ ഞാൻ നേരത്തെ എല്ലാം ആലോചിച്ച് വെക്കും, ഇന്ന് വീഡിയോ ചെയ്യുമ്പം ഈ കാര്യങ്ങളൊക്കെ പറയണം പറയണം പറയണമെന്ന്. പക്ഷേ ഉണ്ടല്ലോ, എല്ലാം മറന്നു പോകും. അപ്പം ശരി, അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, thank you. കണ്ടോ എൻ്റെ ചോറും കറികളും ഒക്കെ ഉണ്ടോ? ഇഞ്ചിക്കറി, പാവയ്ക്ക, വീണ്ടും ഞാൻ പറയുക, ബീട്രൂട്ട് അച്ചാറ്, ഇടിഞ്ചക്ക തോരൻ, അവിയൽ, മുളക്, പപ്പടം, പിന്നെന്താ പരിപ്പ് കറി. Thank you.